ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് Fish fry ആണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു Fish fry ആണ്. അപ്പൊ നമുക്കിത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് പോയി കണ്ടിട്ട് വന്നാലോ. ഈ മീൻ വറ്റമീനാണ്. അപ്പൊ ഇത് ഇന്നത്തെ നമ്മൾ വറക്കാനാണ് പോകുന്നത്. അപ്പത്തേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വൃത്തിയായി കഴുകി എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ട പൊടികൾ എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി വേണം. ഇത് 1/2 ടീസ്പൂൺ ഉണ്ട്. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മൾ ഈ പൊടിയിലേക്ക് നാരങ്ങാനീരാണ് ഒഴിച്ച് ചേർക്കുന്നത്. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാവേ. ഫസ്റ്റിൽ ഈ പൊടി ഒന്ന് കുഴഞ്ഞു കിട്ടാൻ വേണ്ടി നമുക്ക് ലേശം വെള്ളവും കൂടി ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ പൊടി. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാവേ. നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ചിലർ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ മീൻ വറുക്കുമ്പം ചേർക്കാറുണ്ട്. പക്ഷെ ഞാൻ ചേർക്കാറില്ല. മത്തി മാത്രം വറുക്കുവാണെങ്കിൽ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർക്കും. അല്ലാതെ വലിയ മീനൊന്നും വറുക്കുമ്പോൾ ഞാനങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കാറില്ല. ഇങ്ങനെ തന്നെയാണ് ഈ ഒരു മസാലക്കൂട്ടാണ് ഞാൻ മീൻ വറുക്കുമ്പോൾ എടുക്കുന്നത്. ഇപ്പം ഇത് അരമണിക്കൂറായി കേട്ടോ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാവേ. മീൻ വറക്കുന്നതിനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ഇപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ആദ്യമേ നമ്മൾ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില ചേർത്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മീനാണ്. അപ്പം മീൻ ഇങ്ങനെ ഒന്ന് ആ എണ്ണയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് മീനൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് ആയിട്ട് അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഈ സൈഡും കൂടെ ഇങ്ങനെ ഒന്ന് ആക്കാം. കാരണം നമ്മൾ ഒത്തിരി എണ്ണ ഒഴിച്ചല്ലല്ലോ നമ്മളിത് വറക്കുന്നത്. അപ്പം ഇതൊന്ന് സൈഡൊക്കെ ഒന്ന് കുക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഒന്ന് ചെരിച്ചിട്ടും കൊടുക്കാതെ.
അപ്പം നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. അപ്പൊ ഈ രീതിയിൽ തന്നെ നമുക്ക് ബാലൻസ് ഇരിക്കുന്ന മീനും കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ നമ്മുടെ ഈ മീനും വറുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇപ്പൊ നമ്മുടെ അടിപൊളി Fish fry റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.